നീ വെറുതെ മഞ്ഞ് കളിക്കണ്ട, നീ വെറുതെ ആക്ഷൻ കാണിക്കുക. അതിനകത്ത് വലിക്കണം, മസിൽ പിടിക്കണം. മസിൽ പിടിച്ച് ഈ നെഞ്ചോട് ചെന്ന് പിടിച്ച് ആ ആ ആ ഇറ വിളിച്ചിട്ട് അയ്യോ അയ്യോ അയ്യോ, എടാ പിടിക്കടാ പിടിക്കടാ. ശലാൽ സാറേ വീണ്ടും തോറ്റു, വീണ്ടും.
ഓടി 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 ഓടിയോ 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 ഓടിയോ. പറ്റത്തില്ല പറ്റത്തില്ല. പോട്ടെ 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 പോട്ടെ.
അയ്യയ്യയ്യ. അഷറെ തോറ്റു കൊടുത്താലും കുഴപ്പമില്ല, നമ്മുടെ ഒരു മോളാണ്. കൈയടിച്ചു കൊടുക്കുക, കൈയടിച്ചു കൊടുക്കുക, കൈയടിച്ചു കൊടുക്കുക, കൈയടിച്ചു കൊടുക്കുക, കൈയടിച്ച് കൊടുക്കുക, പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. സണ്ണിച്ചായൻ ഒരു കസേര പിടിക്കണം, കസേര പിടിച്ച് കളിക്കണം. കളിക്കാതെ വെറുതെ മാറി നിന്നിട്ട് കാര്യമില്ല. ഓട് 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 ഓട്, ചലിക്കണോ, ചലിച്ച് ചലിച്ച് നിൽക്കൂ, അല്ലാതെ വെറുതെ നടന്നിട്ട് കാര്യമില്ല. ആ ഒരു ഡാൻസ് മൂവ്മെന്റ് ഒക്കെ ആവാം. വീണ്ടും ആരാ ആരാവട്ടെ? അയ്യോടാ പോയേ ഉള്ളൂ. അനൂപ് അനൂപ് അല്ല, അനൂപ് വിജയിച്ചു. അനൂപ് വീണ്ടും പിന്നെ കൂടെ ഉള്ള പരിപാടിയാ. അയ്യോ ആരാ ആരാ? അയ്യോ എടാ ഷിബുവേ, നീ ജയിച്ചെന്ന് പോയല്ലോടാ. ആരാ അവിടെ ആരാ അവിടെ? അയ്യോ എന്താടാ ഷിബു നീ കാണിക്കുന്നത്? നീ ഇവിടെ മന്നിയോ? ആ ആരാവട്ടെ ആരാവട്ടെ ആവട്ടെ. എടാ കൊച്ചുമോനെ, എടാ എടാ ഒന്ന് മയ്യേ, നടക്കത്തില്ലയോ? മാറ് മാറ് മാറ്. ആരാ? നമ്മുടെ സണ്ണിച്ചായൻ, സണ്ണിച്ചായൻ പുറത്തായിരിക്കുന്നു. അയ്യോ, എന്താ സംഭവിച്ചത്? അനിലിനെ അങ്ങനെ ഒന്നും തോപ്പിക്കാൻ കഴിയത്തില്ല. അവൻ എന്റെ ബാച്ചാ, അവൻ തോക്കത്തില്ല. അവൻ തോക്കാൻ വേണ്ടി ജനിച്ചവനല്ല, അവൻ എന്റെ ബാച്ചാ, അവൻ തോക്കത്തില്ല. അതിനകത്ത് ജയിക്കാൻ വേണ്ടി ഞങ്ങളെ ബാച്ചുകാരൻ വന്നാ. കുറച്ച് അവധിയുണ്ട്. വിഷ്ണു പുറത്തായിരിക്കുകയാണ്. അടുത്ത നിൽക്കുന്നത് നമ്മുടെ റൈറ്റർ സൂരജ്, അജിത്ത്, അനില്, ശലാൽ സാറ്, നമ്മുടെ സി സാറ് ഇവരാ നിൽക്കുന്നത്. ഇതിനകത്ത് തോപ്പിക്കണം, തോപ്പിക്കണം, ഓരോരുത്തർ വാശിയോടുകൂടി, വാശിയോടുകൂടി. നമ്മുടെ ഉണ്ണിയണ്ണൻ എടാ അല്ലേടാ, നാണക്കേട് വരുത്തുമെന്ന് തോന്നുന്നല്ലോ ആളിയാ, ഇത് പരാജയം തോന്നുന്നല്ലോ. എന്തായാലും നമ്മുടെ ഉണ്ണിയണ്ണൻ ജയിച്ചിരിക്കുന്നു, ഉണ്ണിയണ്ണൻ ജയിച്ചിരിക്കുന്നു, ഉണ്ണിയണ്ണനൊക്കെ. നിർഭാഗ്യവശാൽ ഇതിനകത്ത് സംഘാടകൻ പുറത്തായിരിക്കുകയാണ്. സംഘാടകൻ പുറത്തായെങ്കിലും പരിപാടി തുടരാതിരിക്കാൻ കഴിയില്ല. പിടിക്കൂ പിടിക്കൂ പിടിക്കൂ, ഉണ്ണിയണ്ണ പിടിക്കൂ, ഉണ്ണിയണ്ണ പിടിക്കൂ. ഉണ്ണിയണ്ണ, ഉണ്ണിയണ്ണ, എത്രയോ ജയങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. നമ്മുടെ റഹീം അണ്ണൻ നമ്മുടെ മിലിറ്ററിയിൽ കാർഗിൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ യുദ്ധം ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമ്മുടെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ റഹീം അണ്ണൻ. എടാ പോയല്ലോടാ. ആരാ ആരാ? നീ മാറ, നീ മാറ, നിനക്ക് കപ്പ് വേറെ തരാം. നീ മാറിയേരി, മാറിയേരി. ഇതിനകത്ത് അടുത്ത മൂന്ന് പേര്, രണ്ട് ചേരും, അജിത്തും സൂരജും നമ്മുടെ ശലാൽ സാറും. അയ്യോ, അജിത്ത് പുറത്തായിരിക്കുകയാണ്, അജിത്ത് പുറത്തായിരിക്കുകയാണ്, അജിത്ത് പുറത്തായിരിക്കുകയാണ്. അടുത്ത ശല്ലാൽ സാറും റൈറ്ററും SI തമ്മിലുള്ള പോരാട്ടമാണ് ഇത്. സൂരജ് നീ പരാജയപ്പെട്ടിട്ടില്ല. ഇതിനകത്ത് ശല്ലാൽ സാറ് തന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് മാത്രമാണ് സ്റ്റെപ്പ് പിടിക്കാൻ പറ്റിയത്. അല്ലാതെ അടുത്ത ഐറ്റം, അടുത്ത ഐറ്റം. ഇതിനകത്ത് ആളുകൾ കൂടുതലായതുകൊണ്ട് രണ്ടുപേരും വലിക്കാൻ നിൽക്കുന്നില്ല. ഇതിനകത്ത് വലത് സൈഡിൽ നിൽക്കുന്നത്, വലത് സൈഡിൽ നിൽക്കുന്നത് SI സാറിന്റെ ടീമാണ്, SI Shallal സാറിന്റെ ടീമാണ്. നീ വെറുതെ മണ്ടി കളിക്കണ്ട, നീ വെറുതെ ആക്ഷൻ കാണിക്കുക. അതിനകത്ത് വലിക്കണം, മസിൽ പിടിക്കണം, മസിൽ പിടിച്ച് ഈ നെഞ്ചോട് ചെന്ന് പിടിച്ച് വിളിച്ചിട്ട് അയ്യോ അയ്യോ അയ്യോ, എടാ പിടിക്കടാ പിടിക്കടാ. ശലാൽ സാറേ വീണ്ടും തോറ്റു, വീണ്ടും.
3 വർഷം, 3 വർഷം, 4 വർഷം സേവനം കഴിഞ്ഞിട്ട് നമ്മുടെ പത്തനാപുരം പോലീസിന്റെ അനിയൻ ശബരി. ഞങ്ങൾ ഇപ്പോൾ എന്റെ കൊച്ചനിയൻ വീട്ടിലെ കയറല്ലേ? നെഞ്ചുറപ്പോടുകൂടെ എന്റെ കൊച്ചൻ.